അങ്ങനെ ചങ്കളെ നമ്മൾ നാത്തുല പാസ് ഇങ്ങനെ പോന്നു കേട്ടോ. പോന്നാണ്ട് ഇപ്പോൾ എവിടെ ഉള്ള അറിയോ? Changu Lake-ലാണ് കേട്ടോ. Changu Lake-ആണ് ഏരിയയിലാണ് കേട്ടോ ടൂറിസ്റ്റ് പ്ലേസൊക്കെ പോകുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ വണ്ടി കിടന്നിട്ട് ഇപ്പോൾ ഇതാ വണ്ടിയിലിരുന്നിട്ട് ഒരു ഉറക്കൊക്കെ കണ്ട് പാസ്സാക്കി. രാവിലത്തെ ചാട്ടക്കളിയല്ലേ ഞങ്ങളെ യാക്ക് കണ്ടത്. ആ നോക്കിയാണേ എന്താലേ അതിൻ്റെയൊക്കെ സൈസ്. ഫോട്ടോ എടുക്കാൻ ഇതാ ഇപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പുറത്തൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഒന്നും രണ്ടൊന്നുമല്ല. ഇത് നമുക്ക് കയറാൻ ഫോട്ടോ എടുക്കാനൊക്കെ പൈസ ഉണ്ട്. കണ്ടില്ലേ നിരന്ന് നിക്കണ, എന്താ സൈസിലേ. ഇവിടുത്തെ ബിസിനസ് ഇതാണ് കേട്ടോ. നിങ്ങൾ കയറി ഇരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പൈസ. ടൂറിസ്റ്റുകളൊക്കെയാണ് നിങ്ങൾ ഒഴുകി വരുന്നത്. ഇതാ പോണ കേട്ടോ. ഒന്ന് അവിടെ നോക്കി, അവിടെ നോക്കി, അവിടെ നോക്കി, കണ്ടോളി. ആ ഉണ്ടല്ലേ ആ പോണേ. അതിന് കായ് വേറെ ആവും, കായ് വേറെ കൊടുക്കണം. യാക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ, ഒന്നും രണ്ടൊന്നുമല്ല. ഇവിടെ മെയിൻ ബിസിനസ് ഇതാണ് ഉണ്ടല്ലേ. ആ മലൻ്റെ ഒക്കെ ഹൈറ്റ് നോക്കി നിങ്ങൾ ഇങ്ങനെ ഒരു കേട്ടോ. അങ്ങനെ വെള്ളം ഉണ്ടല്ലേ, എന്താ ഹൈറ്റ്, വമ്പ ഹൈറ്റാണ്. അടിപൊളി സ്ഥലം. ആ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി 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 ഇങ്ങനെ പോകുന്നതായിട്ട് താഴോട്ട് ഇറങ്ങി പോകുന്നതാണ് നമ്മൾ. ഉണ്ടല്ലേ, ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ ഉണ്ട്. അതിമനോഹരമായിട്ടുള്ള ഒരു ലേക്കാണ് കേട്ടോ. ഇതാ ഇത് നോക്കി, ഇവിടുത്തെ ഹൈലൈറ്റ് വെള്ളവും മലകളും മഞ്ഞുകളും ഒരുമിച്ച് കൂടിയുള്ള ഒരു കാഴ്ച ഉണ്ടോ. അങ്ങനെ ചങ്കളെ നമ്മൾ ചങ്കൂസിലേക്ക് പോവാട്ടോ. നമ്മൾ വണ്ടി കയറുന്ന സ്ഥലത്തേക്ക് തന്നെ പോവാണേ. ചെക്കന്മാരൊക്കെ ഫുള്ള് സെറ്റ് ആയി. അപ്പം നമ്മൾ ഇവിടെ തിരിച്ച് ആ ഹോട്ടലിൽ തന്നെ നമ്മൾ ഫുഡൊക്കെ നിർത്തിട്ടോ, നൂഡിൽസൊക്കെ കഴിച്ചപ്പോഴൊക്കെയാണ് അന്തരീക്ഷം. നിങ്ങളെ നമ്മൾ തിരിച്ചു പോയി കേട്ടോ. അവിടെയൊക്കെയാണ് ഈ റോട്ടൊക്കെ ഒരു ഒരു വസ്തുവും കാണില്ല. മിലിറ്ററി വണ്ടിയാണ് പോണൊക്കെ. ഭയങ്കര സമയം ഒരു രണ്ട് മണി ആ സമയം കേട്ടോ. ഭയങ്കര കോടയാണ്, മഞ്ഞ് ഉണ്ടല്ലേ, നാറ്റു പോകട്ടൂടല. അങ്ങനെ ചങ്കളെ നമ്മളെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. സാധനമൊക്കെ എടുത്ത് എല്ലാവരും എല്ലാവരും ബൈക്കും പോയി. നമ്മളെ ഡ്രൈവർ അവിടെ നമ്മളെ കൂടെ വന്നാലൊക്കെ അവിടെ അങ്ങനെ എല്ലാവരും പോയി. നമ്മളും പോവാണ്. ഇനി അടുത്ത ലൊക്കേഷൻ തിരഞ്ഞിട്ട്.